ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു തക്കാളി ചോറ് ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ രുചിയുള്ളൊരു തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കാനായിട്ട് ചോറ് എടുക്കുമ്പോൾ നമുക്ക് ജീരകശാലയുടെ അരിയോ ബസുമതി റൈസോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ജീരകശാലയുടെ റൈസാണ് എടുത്തത്. പക്ഷേ ഏറ്റവും നല്ലത് ബസുമതി റൈസ് എടുക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഓയിൽ ഉപയോഗിക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, മറ്റേതെങ്കിലും സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു നാല് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് വറ്റൽ മുളകും ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നെയ്യ് ഒന്ന് ചൂടായപ്പോൾ തീ കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു ഇതെല്ലാം കൂടി ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചോറ് വേവിക്കുമ്പോൾ നമ്മൾ ചോറിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതായിരുന്നു. അതുകൊണ്ട് അതിലേക്ക് വേണ്ട ഈ മസാലയ്ക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് സവാള ഒന്ന് വാടി വരട്ടെ. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ തക്കാളിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം.
തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വരട്ടിയെടുക്കാം. ആദ്യം നമ്മൾ നാല് തക്കാളിയാണ് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു വലിയ തക്കാളി ഇതുപോലെ മുറിച്ചിട്ട് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒരുപാട് അങ്ങ് വഴണ്ടു പോണ്ട, ഒന്ന് പീസ് പീസായിട്ട് കിടന്നോട്ടെ കേട്ടോ. നമുക്ക് കാണാനൊരു നല്ല ഭംഗിയുണ്ടാവും. ഇതും കൂടി ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് ചോറാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ആ ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഇളക്കിയെടുത്തോ കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നിറയെ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. മല്ലിച്ചപ്പ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ള ഒരു തക്കാളി ചോറ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ വളരെ നല്ലതാണ്. ഇത് കഴിക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഒരു തൈര് സാലഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ കൂടി മറക്കരുത് കേട്ടോ. എത്ര പെട്ടെന്നല്ലേ നല്ല രുചിയുള്ളൊരു തക്കാളി ചോറ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.